അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ അവരോട് ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ കഴിവിനെ ബോധ്യപ്പെടുത്തുവാൻ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ ഓർമ്മിപ്പിക്കാൻ. എന്താ? ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫീദ ഖലീലൻ മാ തഷ്കുറൂൻ. ഖുൽ ഹുവല്ലദീ ദറഅകും ഫിൽ അർദ് വഇലൈഹി തുഹ്ശറൂൻ. കണ്ടാ, ഖുൽ ചോദിക്കുക, പ്രവാചകരെ ചോദിക്കുക. ഹുവല്ലദീ, ഹുവ അവൻ, അല്ലദീ എങ്ങനെയുള്ളവനാണ്, അൻശഅകും, അൻശഅ എന്ന് പറഞ്ഞാൽ ഔജദ, ഔജദ ഇല്ലായ്മയിൽ നിന്ന് ഉണ്മ പകർന്നു, അതാണ് അൻശഅ. അൻശഅക്കും നിങ്ങൾക്കവൻ ഉണ്മ പകർന്നു. ഔജദക്കും മിനൽ അദം, ഇല്ലായ്മക്കപ്പുറം ഉണ്മ പകർന്നു. നിങ്ങൾക്ക് ഉണ്മയേകിയവനത്രേ അവൻ. മാത്രമല്ല വജഅലലക്കും, അവൻ നിങ്ങൾക്ക് സൃഷ്ടിച്ചു, സൃഷ്ടിക്കുകയും ചെയ്തു. എന്ത്? അസ്സമഅ, സമഅ കേൾവി, കേൾവി. വൽ അബ്സാർ, അബ്സാർ എന്ന് പറഞ്ഞാൽ ബസർ, അബ്സാർ എന്ന് ദൃഷ്ടികൾ, ദൃഷ്ടികൾ, കാഴ്ചകളല്ല. പിന്നെ ബസർ അബ്സാർ എന്ന് പറഞ്ഞാൽ ദൃഷ്ടികൾ. വൽ അഫ്ഇദ, അൽ അഫ്ഇദ എന്ന് പറഞ്ഞാൽ ഫുആദ്, അഫ്ഇദ, ഫുആദ് എന്ന് പറഞ്ഞാൽ കൽബ്, കൽബ്. അഫ്ഇദ എന്ന് പറഞ്ഞാൽ കൽബുകൾ, കൽബുകൾ. ഖലീലമ്മാ തഷ്കുറൂൻ, ഖലീലമ്മാ തഷ്കുറൂൻ എന്ന് പറഞ്ഞാൽ തഷ്കുറൂന ഖലീലമ്മ എന്നാണ്. തഷ്കുറൂൻ നിങ്ങൾ നന്ദി കാണിക്കുന്നു. ഖലീലൻ, ഖലീൽ എന്ന് പറഞ്ഞാൽ കുറച്ച്, കുറച്ച്. പിന്നെ അതോടനുസരിച്ച് മാവെന്ന് നമുക്ക് വിശദീകരിക്കാം. ഇവിടെ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, ഖുൽ അവരോട് ചോദിക്കുക, ഖുൽ ചോദിക്കുക. ചോദിക്കേണ്ടത് ആരോടാണ്? ഈ നിഷേധികളോടാണ്, നിഷേധികളോടാണ്. ഹുവല്ലദീ അൻശഅകും, അവനാകുന്നു. പിന്നെ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഖുൽ നട്ടിട്ടുണ്ടെങ്കിൽ ചോദിക്കുക എന്നുള്ളത് ഉദ്ദേശാർത്ഥം, പറയുക എന്നുള്ളതാണ് അതിൻ്റെ നേരിട്ടുള്ള അർത്ഥം. ഹുവല്ലദീ അൻശഅകും, അവനത്രേ നിങ്ങളെ ഇല്ലായ്മക്കപ്പുറം ഉണ്മ പകർന്ന് സൃഷ്ടിച്ചത്. വജഅലലക്കും, അവൻ നിങ്ങൾക്ക് സൃഷ്ടിച്ചു. അസ്സംഅ, സമ എന്ന് പറഞ്ഞാൽ കേൾവി, വൽ അബ്സാർ ദൃഷ്ടികൾ, വൽ അഫ്ഇദ ഹൃദയങ്ങൾ. ഇത് അവരോട് പറയാൻ പറയുന്നത്, അവരോട് ചോദിക്കാൻ പറയുന്നത് എന്തിനാ? അതവർ സമ്മതിക്കുന്നതാണ്. അവർ സമ്മതിക്കുന്ന ആരാണ് അവരെ സൃഷ്ടിച്ചത്? ഇല്ലായ്മക്കപ്പുറം അവർക്ക് ഉണ്മ പറഞ്ഞത് അള്ളാഹുവാണ്. പിന്നെ അവർക്ക് കാഴ്ചകൾ, അതേപോലെ തന്നെ ചിന്തിക്കാൻ കൽബുകൾ, കേൾവി, ഇതൊക്കെ ആരാ സൃഷ്ടിച്ചത്? അള്ളാഹുവാണ്, അള്ളാഹുവാണ്. അപ്പം ആ മേലായവൻ നന്ദി അർഹിക്കുന്നില്ലേ? നന്ദി അർഹിക്കുന്നില്ലേ? കുഫറാണോ അർഹിക്കുന്നത്, അതല്ല ശുക്രാണോ അർഹിക്കുന്നത്? ശുക്രാണ് അർഹിക്കുന്നത്. പക്ഷേ അവർ കൊടുക്കണത് എന്താണ്? കുഫറാണ്, നന്ദികേടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടെ ഈ ചോദിക്കാൻ പറയാൻ പറഞ്ഞതിൻ്റെ പൊരുൾ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ അവരെ തെര്യപ്പെടുത്തുകയാണ്. ഖലീലമ്മാ തഷ്കുറൂനാണ് എന്ന് പറഞ്ഞാൽ തഷ്കുറൂന ശുക്രൻ ഖലീലൻ, തഷ്കുറൂൻ നിങ്ങൾ നന്ദി കാണിക്കുന്നു, ശുക്രൻ ഖലീലൻ എന്ന് പറഞ്ഞാൽ കുറച്ച് നന്ദി. അവിടെ ഈ മാ രണ്ട് നിലക്ക് പ്രയോഗിക്കും. അത് ഒന്നുകിൽ മാ സായിദത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് എന്ന അർത്ഥം ദ്യോതിപ്പിക്കാൻ, വളരെ കുറച്ച് എന്ന അർത്ഥം ദ്യോതിപ്പിക്കാൻ. അപ്പോൾ ഖലീലമ്മാ തഷ്കുറൂൻ, വളരെ കുറച്ച് മാത്രമാണ് നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുന്നത് എന്ന അർത്ഥത്തിൽ. അല്ലെങ്കിൽ അത് മാ വേറെ അതിനുദ്ദേശം പൊരുൾ പറയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്തായാലും വളരെ കുറച്ച് നന്ദിയാണ് ആളുകളിൽ നിന്ന്, അല്ലെങ്കിൽ പിന്നെ ഈ നിഷേധികളിൽ നിന്ന് അള്ളാഹുവിന് നേരെ എന്നുള്ളതാണ് അവിടെ പറയുന്നത്.